എത്ര വലിയ പ്രതിസന്ധിയിലും നമ്മുടെ നിഷ്കളങ്കമായ വിശ്വാസത്തിന് ഉണ്ണിക്കണ്ണൻ നൽകുന്ന മറുപടി എത്ര വലുതായിരിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? സ്വർണത്തിലോ കാണിക്കയിലോ അല്ല, ഹൃദയത്തിലെ സ്നേഹത്തിലാണ് ഭക്തിയുടെ അളവ് അളക്കേണ്ടത്. ഇന്നത്തെ നമ്മുടെ കഥ ദാരിദ്ര്യത്തിന്റെ കടുക്കപ്പെട്ടിയിൽ നിന്ന് ഒരു പിട്ടി ഉണക്കലരി മാത്രം കാഴ്ചവെച്ച് ഗുരുവായൂരപ്പനെ സ്നേഹിച്ച മീനാക്ഷി എന്ന ഏഴു വയസ്സുകാരിയുടേതാണ്. ഗുരുവായൂരപ്പൻ വെറുമൊരു ദൈവമായിരുന്നില്ല മീനാക്ഷിക്ക്, വെണ്ണ പങ്കുവെക്കുന്ന അവളുടെ സ്വന്തം കൂട്ടുകാരനായിരുന്നു. എന്നാൽ ഒരു മഴക്കാലത്ത് വിശപ്പിന്റെ വേദനയിൽ തളർന്ന് അവൾ കണ്ണടച്ചു കിടന്നപ്പോൾ ഉണ്ണിക്കണ്ണൻ തന്റെ കൊച്ചുകൂട്ടുകാരിക്ക് വേണ്ടി എന്ത് അത്ഭുതമാണ് ചെയ്തതെന്നോ? മീനാക്ഷിയുടെ നിഷ്കളങ്കമായ വിശ്വാസം എങ്ങനെയാണ് ഉണ്ണിക്കണ്ണനെക്കൊണ്ട് നടയിറങ്ങി വീട്ടിലേക്ക് എത്തിച്ചത്? മിഴികളിലെ വെളിച്ചം എന്ന ഈ വാത്സല്യത്തിന്റെ കഥ കേൾക്കാം. ഗ്രാമത്തിലെ ഏറ്റവും സന്തോഷവതിയായ കുട്ടിയായിരുന്നു മീനാക്ഷി. ഏഴു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അവൾക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം ഗുരുവായൂരപ്പനെയായിരുന്നു. മീനാക്ഷിക്ക് ഗുരുവായൂരപ്പൻ വെറുമൊരു ദൈവമായിരുന്നില്ല, അവൾക്ക് വെണ്ണയും നെയ്യപ്പവും പങ്കുവെച്ചു കൊടുക്കുന്ന, മിണ്ടിയും പറഞ്ഞുമിരിക്കുന്ന സ്വന്തം ഉണ്ണിക്കണ്ണനായിരുന്നു. മീനാക്ഷിയുടെ വീട് ദാരിദ്ര്യത്തിലായിരുന്നു. അച്ഛന്റെ ചെറിയ വരുമാനം കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും പ്രയാസമായിരുന്നു. എങ്കിലും എല്ലാ വ്യാഴാഴ്ചകളിലും മീനാക്ഷി തന്റെ കീറിയ ഉടുപ്പിട്ട് വീട്ടിലെ കടുക്കപ്പെട്ടിയിൽ നിന്ന് ഒരു പിട്ടി ഉണക്കലരി എടുത്ത് ഗുരുവായൂരിലേക്ക് ഓടും. ക്ഷേത്രനടയിൽ എത്തുമ്പോൾ അവൾ കൊച്ചുകൈകൾ കൂപ്പി കണ്ണനെ വിളിക്കും, കണ്ണാ, നീയെന്താണിത്ര സുന്ദരനായിരിക്കുന്നത്? നിനക്ക് വിശക്കുന്നില്ലേ? ഇത് നീയെടുത്തോ എന്ന് പറഞ്ഞ് ആ ഉണക്കലരി ഭഗവാന് സമർപ്പിക്കും. മറ്റ് ഭക്തർ കൊടുക്കുന്ന സ്വർണവും പണവും ഒന്നും മീനാക്ഷിക്ക് പ്രശ്നമല്ലായിരുന്നു. അവൾക്ക് ഭഗവാന്റെ കണ്ണുകളിലെ പ്രകാശമായിരുന്നു പ്രധാനം. ഒരു വർഷം അതിശക്തമായ മഴ പെയ്ത് ഗ്രാമത്തിൽ വെള്ളപ്പൊക്കമുണ്ടായി. അച്ഛന് പണിയെടുക്കാൻ കഴിഞ്ഞില്ല, വീട്ടിൽ തീരെ ഭക്ഷണമില്ലാതായി. വിശപ്പ് സഹിക്കവയ്യാതെ മീനാക്ഷി തളർന്നു. അന്ന് വ്യാഴാഴ്ചയായിരുന്നു. അമ്മ തളർന്നിരിക്കുന്ന മീനാക്ഷിയോട് പറഞ്ഞു, മോളെ, ഇന്ന് അമ്പലത്തിൽ പോകാൻ കഴിയില്ല, നിനക്ക് നടക്കാൻ പോലും വയ്യ. മീനാക്ഷി കണ്ണടച്ചു കിടന്നു. അവൾ മനസ്സിൽ കണ്ണനോട് പരിഭവം പറഞ്ഞു, കണ്ണാ, ഞാൻ നിന്റെ അടുത്തേക്ക് വരാൻ എത്ര കഷ്ടപ്പെട്ടാലും നീ എനിക്കിത് തന്നല്ലോ. എനിക്ക് മാത്രമല്ല, എന്റെ അച്ഛനും അമ്മയ്ക്കും വിശക്കുന്നു. പെട്ടെന്ന് വാതിലിൽ ഒരു മുട്ടുകേട്ടു. അമ്മ വാതിൽ തുറന്നപ്പോൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച, എന്നാൽ അതിമനോഹരമായ ചിരിയുള്ള ഒരു ബാലൻ മുറ്റത്ത് നിൽക്കുന്നു. അമ്മേ, ഞാൻ ഈ വഴി പോയപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേട്ടു. ഇത് എന്റെ വീട്ടിലെ കഞ്ഞിയാണ്, നിങ്ങൾ കഴിക്കൂ എന്ന് പറഞ്ഞ് അവൻ ഒരു ചെറിയ മൺപാത്രത്തിൽ നിറയെ ചൂടുള്ള കഞ്ഞി നൽകി. അമ്മ നന്ദിയോടെ അത് വാങ്ങി. എന്നാൽ തിരിഞ്ഞുനോക്കിയപ്പോൾ ആ ബാലനെ അവിടെയെങ്ങും കണ്ടില്ല. അമ്മ കഞ്ഞി മീനാക്ഷിക്ക് കൊടുത്തു. ആ കഞ്ഞിക്ക് അസാധാരണമായ രുചിയായിരുന്നു. കഞ്ഞി മുഴുവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് ഉണർവ് വന്നു. അമ്മേ, ആ കുട്ടിയുടെ കണ്ണുകൾ കണ്ടോ? ഉണ്ണിക്കണ്ണന്റേതുപോലെ ഭയങ്കര വെളിച്ചമായിരുന്നു, മീനാക്ഷി പറഞ്ഞു. അമ്മ ആ മൺപാത്രം കഴുകാനായി എടുത്ത് തിരുമ്മിയപ്പോൾ അതിൽ എഴുതിയ ഒരു വാക്ക് ശ്രദ്ധിച്ചു. അത് ഗുരുവായൂരപ്പൻ എന്നായിരുന്നു. അന്ന് അവർക്ക് മനസ്സിലായി, വിശപ്പറിഞ്ഞ് ഒരു പിട്ടി ഉണക്കലരിക്കായി കാത്തിരുന്ന തന്റെ കൂട്ടുകാരൻ വിശപ്പടക്കാൻ വേണ്ടി സ്വയം ഒരു ബാലന്റെ രൂപത്തിൽ വീട്ടിലേക്ക് വന്നതാണെന്ന്. മീനാക്ഷിയുടെ കണ്ണുകളിലെ നിഷ്കളങ്കമായ ഭക്തി കണ്ടാണ് ഉണ്ണിക്കണ്ണൻ സ്വയം ഇറങ്ങി വന്നത്. സാരം: സ്വർണത്തിലോ പണത്തിലോ അല്ല ഭക്തിയുടെ അളവ്. നിഷ്കളങ്കമായ സ്നേഹവും വിശ്വാസവും മാത്രമാണ് ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയങ്കരം. ഏത് പ്രതിസന്ധിയിലും ഭക്തൻ വിളിച്ചാൽ ഉത്തരം നൽകാൻ അവൻ ഓടിയെത്തും.